ഹലോ ഫ്രണ്ട്സ്, ഞാൻ സുധി. ഞാൻ വന്നിരിക്കുന്നത് ഒരു 32 കോഴിയുടെ കൂടിൻ്റെ വിശേഷങ്ങൾ പറയാനായിട്ടാണ്. ഇതിൻ്റെ സെയിം കൂട് ഇതിന് മുന്നേ ഞാൻ ഇട്ടിരുന്നു. പക്ഷേ അതിൽ പറയാൻ മറന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ 4 ട്രേ ഉള്ള കാര്യം പറയാൻ മറന്നിരുന്നു. അതേപോലെ ആ കൂട് കണ്ട പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ആ കൂട് ചെറുതല്ലേ എന്ന്. ചെറുതൊന്നല്ല, ഇതേപോലത്തെ സെയിം കൂട് തന്നെയാണ് അത് വരുന്നത്. പക്ഷേ അത് വീഡിയോ എടുത്തതിൻ്റെ പ്രശ്നം കൊണ്ടാണ് അത് ചെറുതായിട്ട് തോന്നിയത്. അപ്പോൾ ആ കൂടിൻ്റെ വിശേഷങ്ങളൊന്നും കൂടി ഞാൻ പറയാമെന്ന് വെച്ചിട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കൂട് എന്ന് പറയുന്നത് 32 കോഴിയുടെ കൂടാണ്. അതേപോലെ സെയിം ഇതാണ് അളവിലും കാര്യങ്ങളാണ് ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷേ അതിൻ്റെ കൂടിൻ്റെ വലുപ്പത്തിലുള്ള വ്യത്യാസങ്ങൾ തോന്നിയത് മാത്രമാണ് കേട്ടോ. വീഡിയോ എടുത്തുകൊണ്ട് പ്രശ്നം കൊണ്ടാണ് അത് തോന്നിയത്. പക്ഷേ അതിൻ്റെ അത് ഒന്നും കൂടി കാണിക്കാനായിട്ട് ഞാൻ വന്നേക്കുന്നതാണ് കേട്ടോ. ട്രേയുടെ കാര്യം പറയാനും മറന്നിരുന്നു. ആ ട്രേ ഉള്ള കാര്യം പിന്നെ ഞാൻ അതിൽ എഴുതി വെച്ചിരുന്നു. പക്ഷേ എന്നാലും ഒന്നും കൂടി കാണിക്കാമെന്ന് തോന്നി, മനസ്സിലായില്ലേ? അപ്പോൾ അത് ഒന്ന് എല്ലാവരും കണ്ടവരാണെങ്കിൽ വീണ്ടും കാണുമ്പോൾ ഒരു ബോറടിക്കുന്നൊക്കെ ഉണ്ടാവും, വിഷമം വിചാരിക്കരുത്. അപ്പോൾ കാണാത്തവർക്കായിട്ട് ഓക്കെ. ഇതിന് മുന്നത്തെ എൻ്റെ കൂടുകളൊക്കെ കണ്ടിരുന്നവർക്ക് മനസ്സിലാവും ട്രേയുടെ കാര്യങ്ങൾ, പക്ഷേ അല്ലാത്തവർക്ക് അറിയില്ലല്ലോ. അതാണ് കേട്ടോ ഒന്നും കൂടി ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ തീറ്റപാത്രം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, അടിയിൽ വെള്ളപ്പാത്രം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു കാര്യം. പിന്നെ കോഴിമുട്ട വരാനുള്ളൊരു സംവിധാനം നമ്മൾ കൊടുത്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? കോഴിമുട്ട, അതായത് മുട്ട ഒഴുകി അങ്ങോട്ട് എത്തും, അതായത് ഇതിൻ്റെ ഉള്ളിൽ അത് കോഴി കൊത്താതിരിക്കാനായിട്ട് നമ്മളതിനൊരു കവറും കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഒരു ബോക്സ് പോലെ. പിന്നെ എല്ലാ കൂടുകളെയും പോലെ നമ്മൾ കോഴിമുട്ട വരാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയേക്കണ്. അതായത് കോഴിമുട്ട നമുക്ക് എടുക്കാനായിട്ട് പ്രത്യേകമായിട്ടൊരു ഡോറ് കൊടുത്തേക്കാണ്, കണ്ടില്ലേ? ഈ ഡോറ് കൂടിയാണ് നമ്മൾ കോഴിമുട്ട എടുക്കുക. അപ്പോൾ ഇതിൽ കൂടെ നമ്മൾ കോഴിമുട്ട എടുക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, എന്തോ ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിമുട്ട ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കും. പിന്നെ അതേപോലെ അതിൽ കൂടെ ഒന്നും പാമ്പ് കാര്യങ്ങളൊന്നും കയറില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. നമ്മൾ കൂട് ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പാമ്പ് കാര്യങ്ങൾ കടക്കാതിരിക്കുക, പട്ടി മറിച്ചിടാതിരിക്കുക എന്നുള്ളതൊക്കെയാണ്. അതൊക്കെ നമ്മൾ ഇതിനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാ കൂടുകൾക്കും നമ്മൾ ശ്രദ്ധിച്ചാണ്. അതുപോലെ ഈ ട്രേ ഉണ്ട് കാഷ്ടം കളയാനുള്ളത്. ഈ ട്രേ പുറത്തേക്ക് എടുക്കാം കേട്ടോ, കൂടിൻ്റെ പുറത്തേക്ക് എടുക്കാം. കാരണം വെച്ചാൽ അതിൻ്റെ മുകളിൽ ചകിരിച്ചോറോ അല്ലെങ്കിൽ അറക്കപ്പൊടി ഇട്ട് വളർത്തുകയാണെങ്കിൽ കോഴീനെ വളർത്തുമ്പോൾ നമുക്കപ്പോൾ മണമൊന്നും ഇല്ലാണ്ടിരിക്കും, അതായത് ചീത്ത മണമൊന്നും ഇല്ലാണ്ടിരിക്കും, മനസ്സിലായില്ലേ? അതുപോലെ മുകളിലും ട്രേ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇതേപോലെ ട്രേ നമുക്ക് കിട്ടും കേട്ടോ. ഇത് പുറത്തേക്ക് എടുക്കാം കേട്ടോ ട്രേ. ഒരു ഞാൻ പറയാറുണ്ട്, ഒരു മുറം കൊണ്ടുപോകണ പോലെ, വീട്ടിലൊരു മുറം നമ്മൾ പുറത്ത് കൊണ്ടുപോകണ പോലെ നമ്മൾ ഈ ട്രേയിലെ കാഷ്ടം എടുത്ത് നമുക്ക് പുറത്തേക്ക് കൊണ്ടുപോകാം. ഓക്കെ, അതേപോലെ നമ്മൾ മുകളിൽ വെള്ളപ്പാത്രം സെറ്റ് ചെയ്തിട്ടുണ്ട്. തീറ്റയ്ക്കുള്ള പാത്രം ഞാൻ റെഡിമെയ്ഡാണ് മേടിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ ഒരു ഇതാണ്. പിന്നെയെന്ന് പറയുന്നത് മുകൾ വശത്ത് നമ്മൾ നെറ്റ് അടിച്ചിട്ടുണ്ട്, ഇത്ര സ്ഥലം വിട്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് ചൂടൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ചൂടടിക്കാണ്ടിരിക്കാനായിട്ട് തെർമോക്കോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര സ്ഥലം വിട്ടേക്കുന്നത്. അതേപോലെ മുകളിൽ കൂടെ പാമ്പ് കാര്യങ്ങളൊന്നും കടക്കാതിരിക്കാനായിട്ട് മുകളിലും സെയിം നെറ്റ് അടിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഷീറ്റൊക്കെ അതേപോലെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തെർമോക്കോളും കൂടി സെറ്റ് ചെയ്യുകയാണെങ്കിൽ കോഴികൾക്ക് ഒരു ചൂടടിക്കില്ല. 2 അടി ഹൈറ്റ് ഉണ്ട് കോഴികളുടെ ഓരോ കൂടിനും. പക്ഷെ എന്നാലും നമ്മൾ അതും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ടോട്ടൽ ഹൈറ്റ് വരുന്നത് ഏകദേശം ഒരു 6 അടിയോളം, 6 അടി മേലെ വരുള്ളൂ കേട്ടോ. 6 അടി എന്തായാലും ഉണ്ടാവും കേട്ടോ ഹൈറ്റ്, ടോട്ടൽ ഹൈറ്റ് വരുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ചെറിയ കൂടൊന്നുമല്ല കേട്ടോ. ഇതിന് മുന്നിട്ട കൂട് ഇതേപോലെ തന്നെയാണ്. പക്ഷേ വീഡിയോ എടുത്തതിൻ്റെ പ്രശ്നം കൊണ്ടാണ് അത് ചെറുതായിട്ട് തോന്നിയത് കേട്ടോ. പിന്നെ സെയിം ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ, സെയിം അതേപോലത്തെ ഒരു കള്ളിയാണ് ഇടതുവശത്തും നമുക്ക് ഇതേപോലെ തന്നെ കോഴിമുട്ട വരാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഒരു റബ്ബറിൻ്റെ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഉള്ളിൽ നെറ്റ് കൊടുത്തിട്ടുണ്ട് കോഴികൾ കൊത്താണ്ടിരിക്കാനായിട്ട് കോഴിമുട്ട. അപ്പോൾ ഇവിടെ ഒരു ലോക്ക് ചെയ്യാനായിട്ട് നമുക്കൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അഥവാ താഴ്ത്ത് പൂട്ടണമെന്ന് വെച്ചാൽ താഴ്ത്ത് പൂട്ടാം. അതേപോലെ പെട്ടെന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു കുളത്ത് കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ പലരും ചോദിച്ചേക്കണുണ്ടായിരുന്നു ഇതിൽ താഴ്ത്ത് പൂട്ടാൻ പറ്റില്ലേന്ന്. ഇതിൽ താഴ്ത്ത് പൂട്ടാൻ പറ്റും. 4 ഡോറ് കൊടുത്തിട്ടുണ്ട്, 4 കള്ളി. അപ്പോൾ ഈ കൂട് പണിയുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഈ കൂട് വളരെ ദൂരേക്കാണ് പോകുന്നത്. അതായത് എൻ്റെ വീട് തൃശ്ശൂരാണ്, തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട. ഇവിടെ നിന്ന് ഈ കൂട് പോകുന്നത് കോഴിക്കോടേക്കാണ്. അപ്പോൾ എൻ്റെ കോഴിക്കോട് കോഴിക്കോട് എന്ന് പറയുമ്പോൾ പലരും ആ ഉച്ചാരണത്തിലുള്ള പ്രശ്നം കൊണ്ട് പലരും തെറ്റിദ്ധരിച്ചിരുന്നു ഞാൻ കോഴിക്കോടുകാരനാണ്. അപ്പോൾ പലരും ചോദിച്ചിരുന്നു നിൻ്റെ വീട് കോഴിക്കോടല്ലേ എന്ന് ചോദിച്ചിട്ടാണ് പലരും ചോദിക്കാറ്, വാട്സപ്പിലൊക്കെ മെസ്സേജ് വിടാറ്. അപ്പോൾ കോഴിക്കോടല്ല, എൻ്റെ വീട് തൃശ്ശൂരാണ്. പക്ഷേ തൃശ്ശൂരിൽ നിന്ന് ഒരു കൂട് ഇപ്പോൾ കോഴിക്കോടേക്ക് പോകുന്നുണ്ട്. അതായത് അതിൽ വളരെ സന്തോഷമുണ്ട്. അത് ഓർഡർ തന്നാൽ ലതീഷ് ഭായിയോട് ഞാൻ 100 വട്ടം പറഞ്ഞിരുന്നു ഇത്ര ദൂരെ നിന്ന് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് വണ്ടി വാടകയൊക്കെ വരുന്നു. പക്ഷേ ആൾ പറഞ്ഞു വേണ്ട, നീ തന്നെ പണിതാൽ മതിയെന്ന്. അപ്പോൾ ഒരു ജോലിക്കാരൻ എന്ന നിലയ്ക്ക് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു സമയമാണിത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ പണിതാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളതിൽ നല്ല പണിക്കാരെ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ എന്നിട്ട് പോലും നമ്മൾ തന്നെ പണിതാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് പണിയിക്കുമ്പോൾ അതിലൊരു ലാഭനഷ്ട കാര്യങ്ങളൊന്നുമല്ല നോക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അത് ഞാൻ ജോലി ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ് ചിന്തിക്കാറ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജോലി ചെയ്യുമ്പോൾ അങ്ങനെ ലാഭനഷ്ട കാര്യങ്ങളൊന്നും നോക്കാറില്ല. ജോലി ചെയ്യണ ജോലി മര്യാദയ്ക്ക് നല്ല ഭംഗിയോടുകൂടി ചെയ്യാന്നുള്ളൊരു ഇത് എനിക്കെപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന ഓരോ കൂടിനും നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യാറ്. ഞാനില്ലാണ്ട് ഈ വർക്ക് ഇവിടെ നടക്കാറില്ല, അതൊരു കാര്യം. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്ന പലരും ഞാൻ മുടക്കാറാ പതിവ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അധിക ദൂരത്തു നിന്നാകുമ്പോൾ ഞാൻ പറയാറ് അവിടെ ഞാൻ ഐഡിയ പറഞ്ഞുതരാം, നിങ്ങൾ അവിടെ ഉണ്ടാക്കിയോ എന്ന് പറയാറ്. അങ്ങനെ പലരോടും പലർക്കും എന്നെ വിളിച്ച് പലർക്കും അത് അനുഭവമാണ്. അപ്പോൾ അതേപോലെ തന്നെ ചെയ്യാറ്. പക്ഷേ ഇദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ ജീവിതത്തിൽ ഇപ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ നിന്ന് എന്ത് ലാഭം കിട്ടുമെന്നാണ് ചിന്തിക്കുക ആൾക്കാർ സ്വാഭാവികമായിട്ട്. മനസ്സിലായില്ലേ? ഒരു കുഴി കുത്താണെങ്കിൽ പോലും അതിൽ നിന്ന് എന്താ ലാഭം കിട്ടുക, അല്ലെങ്കിൽ ഒരു ചെടി നടാണെങ്കിൽ അതിൽ നിന്ന് എന്താ ലാഭം കിട്ടുക, ആദ്യം ഫസ്റ്റ് ചിന്തിക്കുന്നത് ലാഭത്തെക്കുറിച്ചാണ്. പക്ഷേ നമ്മളങ്ങനെയൊന്നും ചിന്തിക്കാറില്ല. നമ്മളെപ്പോലെ തന്നെ ചിന്തിക്കുന്നവർ വേറെയുമുണ്ട്. അപ്പോൾ അതേപോലെയാണ് അദ്ദേഹം അങ്ങനെ തന്നെയാണ് തോന്നുന്നു. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഓക്കെ. അപ്പോൾ പിന്നെ എന്നെ വിളിച്ചവർക്കൊക്കെ അറിയാം ഞാൻ എങ്ങനെയാന്ന്. അപ്പോൾ വിളിച്ചവർക്കറിയാം. അതേപോലെ തന്നെ എന്നും പറയുന്ന പോലെ ഇന്നും പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ ബെല്ലൈക്കൺ അടിക്കുക. പിന്നെ അതേപോലെ ഇതൊക്കെ ഇത്ര ദൂരെ നിന്നൊക്കെ ഓർഡർ കിട്ടാനും കാരണം നിങ്ങളെപ്പോലെയുള്ള എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും എനിക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. അപ്പോൾ ഇനി ആദ്യമായിട്ട് കോഴിനെയൊക്കെ വളർത്തുന്നവർക്ക് പറയാനായിട്ട് ആദ്യമായിട്ട് കോഴീനെ വളർത്തുന്നവർക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എൻ്റെ വീഡിയോ, അതിനുള്ളൊരു വീഡിയോ ആയിട്ടും കൂടി ഞാൻ വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴീനെ വളർത്തിയിട്ട് എങ്ങനെ വളർത്തണം, എന്ത് ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക്, അറിയാത്തവർക്ക്, കാരണം എൻ്റെ അനുഭവത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് നിങ്ങൾക്ക് വലിയ ഗുണമാവുമെന്ന് തോന്നുന്നു. കാരണം എൻ്റെ ഇതിന് മുന്നേ ഒരു 150 കോഴിയുടെ കൂട് എൻ്റെ വീട്ടിലെ ഞാൻ ഇട്ടിരുന്നു. അതിൻ്റെ കുറച്ച് മെയിൻ്റനൻസ് പണിയുണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ വരുന്നുണ്ട് എന്തായാലും. പിന്നെ അതേപോലെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. അതുപോലെ കോഴിക്കോട് വാങ്ങുന്നവരായിട്ടൊരു നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞു. അതേപോലെ ഏറ്റവും ആദ്യം ഓർഡർ തന്ന ആൻഡോ കല്ലറക്കൽ ചേട്ടനോടും വളരെയധികം നന്ദിയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മളിപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നൊരു കോഴിക്കൂട് വാങ്ങിക്കഴിഞ്ഞാൽ ആ കോഴിക്കൂട് വാങ്ങിയിട്ട് ആ പൈസ അവർക്ക് മുതലാകുമ്പോഴാണ് നമുക്ക് സന്തോഷമുള്ളൂ. അതേപോലെ ഓരോരുത്തർ അതിൽ നിന്ന് മുതലാവുന്ന കാര്യം പറയുമ്പോഴാണ് നമുക്ക് സന്തോഷം. അതിനു വേണ്ടി നമ്മളെന്ത് ഹെൽപ്പും ചെയ്യും. കോഴീനെ വളർത്തുന്നതിനെ കുറിച്ചോ കാര്യങ്ങളെക്കുറിച്ചോ എന്ത് വേണമെങ്കിലും ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ ഷീറ്റൊക്കെ കണ്ടില്ലേ കേട്ടോ, വർത്തമാനത്തിൻ്റെ ഇടയിൽ ഞാൻ പറയാൻ മറന്നു, ഷീറ്റൊക്കെ അടിപൊളി ഷീറ്റാണ് ഇട്ടേക്കണത് കേട്ടോ. ഡ്രസ് വർക്കിനൊക്കെ ഉപയോഗിക്കുന്ന ഷീറ്റാണ് ഇട്ടേക്കണത് ഇതിന്. അപ്പോൾ അത്രയും ഇതിലാണ് നമ്മൾ ചെയ്തേക്കണത്. ഇതിൻ്റെ സൈഡ് ഒരു ഇത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മളൊരു വർക്ക്ഷോപ്പൊക്കെ എടുത്തേക്കാണ് കേട്ടോ, കൂടിൻ്റെ പണികൾ ഓർഡർ പ്രകാരം ചെയ്യാനായിട്ട്. അത് ആവശ്യാനുസരണം നമുക്ക് ഇത്ര കോഴിയുടെ കൂട് പണിയാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു കൂടുകൾ അകലെയുള്ളവരാണെങ്കിൽ അപ്പോൾ ഇത് മനസ്സിലാക്കി, എൻ്റെ വീട് തൃശ്ശൂരാണ്, അവിടെ നിന്ന് വണ്ടി വാടക ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കിയിട്ട് നോക്കുക. അല്ല ഞാൻ ഹെൽപ്പ് ചെയ്യണമെന്ന് വെച്ച് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ഞാൻ വിട പറയുകയാണ് എന്ന് സ്നേഹപൂർവ്വം സുധി.